ഇനി നമുക്ക് കേരളത്തിലെ കെവിൻ പീറ്ററിനെ പോലെയുള്ള പ്രൊഫസർമാരായ ചരിത്രകാരന്മാരായ മഹാന്മാരായ മനുഷ്യരെ വിളിച്ചിരുത്തി വളരെ മനോഹരവും ഭാവി ഭാഗധേയം ഭാസുരമാക്കുന്ന ഉജ്ജ്വലമായ ചർച്ചകൾക്ക് നേതൃത്വമൊക്കെ കൊടുക്കുന്ന ഒരു വാർത്താമാധ്യമത്തിലെ ദൃശ്യമാധ്യമത്തിലെ ഒരു ചർച്ച കേൾക്കാം. കേട്ടോളൂ.
ശ്രീ കെവിൻ പീറ്റർ, ഇവിടെ ഇത്തരത്തിലുള്ള ലവ് ജിഹാദ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇതിനെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള കടന്നുകയറ്റം എന്നുള്ള വ്യാഖ്യാനം നൽകുന്നു, ഒരു മതവിഭാഗത്തെ ഒറ്റപ്പെടുത്താനുള്ള ബോധപൂർവമായ നീക്കം എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നു.
ഉം.
പക്ഷേ ആ വ്യാഖ്യാനങ്ങളെല്ലാം യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായി നമ്മൾ ഉൾക്കൊള്ളണം.
ഉം. യാഥാർത്ഥ്യം ആ ആ ആ
ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെങ്കിൽ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്, കേരളം നീങ്ങുന്നത് എന്നുള്ള ഒരു ഒരു ചിത്രം തന്നെയല്ലേ നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നത്.
അതെ, അതാണ് അതാണ് ഒരു ചരിത്രങ്ങളെ ചരിത്രങ്ങളായി അപഗ്രഥനം ചെയ്യുമ്പോൾ ചരിത്ര വസ്തുതകളെ തമസ്കരിച്ചുകൊണ്ട് തമസ്കരിക്കാത്ത ചരിത്ര വസ്തുതകൾ ന്യായാന്യായങ്ങൾ തെളിഞ്ഞു വരുമ്പോൾ ഭാവി കേരളത്തിൻ്റെ മനോഹരമായ ചിത്രങ്ങൾ തെളിഞ്ഞു വരുന്നില്ലേ എന്ന് ഭാവി ഭാസുരമാക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരെല്ലാവരും സ്നേഹത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കെവിൻ പീറ്റർ സാറിനോട് ചോദിക്കുകയാണ്.
കോതമംഗലത്തെ പാലാ.
അപ്പോൾ കെവിൻ പീറ്റർ സാറിൻ്റെ മറുപടിയാണ്.
അത് ഈ യാഥാർത്ഥ്യത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. അവിടെ രാഷ്ട്രീയക്കാരുടെ ഒത്താശയുണ്ട്, മാധ്യമങ്ങളുടെ പിന്തുണയുണ്ട്, ഭരണകൂടത്തിന്റെയും മതസംഘടനകളുടെയും സപ്പോർട്ടുണ്ട്.
ആ ആ ആ ആ
ഇവിടെ പ്രണയം ആർക്കാണുള്ളത്?
ആ
ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾക്ക് മാത്രമാണ് പ്രണയമുള്ളത്.
അതാണ്
പക്ഷെ എതിർവശത്ത് നിൽക്കുന്നവർക്ക് ഇതിന്
അതാണ് ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾക്ക് മാത്രമാണ് പ്രണയമുള്ളത്, ബാക്കി ഒരു സമുദായത്തിലും പെട്ടവർക്ക് പ്രണയമില്ല. ഈ പ്രണയം പരിശോധിക്കുന്ന ഒരു സവിശേഷമായ ഉപകരണം നമ്മുടെ കെവിൻ പീറ്ററിൻ്റെ കയ്യിലിട്ട് കെവിൻ പീറ്റർ ആ ഉപകരണം വെച്ച് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന സ്നേഹമാപിനിയിൽ തെളിയുന്നത് ഹിന്ദു ക്രിസ്ത്യൻ പെണ്ണുങ്ങൾക്ക് മാത്രമാണ് സ്നേഹമുള്ളത്, ബാക്കി ആർക്കും സ്നേഹമില്ല. എന്നാൽ ക്രിസ്ത്യൻ പുരുഷന്മാർക്കും ഹിന്ദു പുരുഷന്മാർക്കും, അവത്തുങ്ങൾ പോട്ടെ, ക്രിസ്ത്യൻ പുരുഷന്മാർക്ക് സവിശേഷമായ സ്നേഹമുണ്ട് എന്നാണ് സാക്ഷാൽ കെവിൻ പീറ്ററിൻ്റെ ഈ ഉപകരണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ആ ഉപകരണം വെച്ച് പരിശോധിക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ ഒരു അവസരം കെവിൻ പീറ്റർക്ക് വന്നിട്ടുണ്ട്. അതൊരു ദുരന്തമാണ്, ഒരു മഹാദുരന്തം. എന്താ ദുരന്തം? വടകരയിൽ ഒരു വീട്ടമ്മയായ നാൽപ്പത് വയസ്സുകാരിയെ ഒരു ഹോട്ടലിൽ എത്തിച്ച്, ഒരു ലോഡ്ജിലെത്തിച്ച് കൊലപാതകം നടത്തിയവൻ്റെ പേര് കോട്ടയം കായംകുളം പുതുപ്പള്ളിയിൽ സാമൂലച്ചായൻ്റെ മകൻ ജോബി ജോർജ് എന്നാണ്. ജോബി ജോർജ് ഈ നാൽപ്പത് വയസ്സുകാരിയായ വടകരയിലുള്ള അസ്മിന എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഈ ഹോട്ടലിലെത്തിച്ച് തൻ്റെ ഭാര്യയാണ് എന്ന് പരിചയപ്പെടുത്തി അവിടെ ജോലിക്ക് കയറിയ ശേഷമാണ് ഈ പ്രവൃത്തി ചെയ്തത്. ഈ പ്രവൃത്തി ഇവൻ്റെ ആദ്യത്തെ പ്രവൃത്തി അല്ലെന്നാണ് പറയപ്പെടുന്നത്. പല സ്ഥലങ്ങളിലും സമാനമായ രീതിയിൽ പലരെയും ഇതുപോലെ പ്രവർത്തിപ്പിച്ചിട്ടുണ്ടത്രേ. ഏതായാലും അങ്ങനെ പ്രവർത്തിപ്പിച്ച ശേഷം രാത്രി ഒന്നര മണിവരെ അവിടെ ആരൊക്കെയോ അടക്കം വന്ന് അതിക്രൂരമായി ഈ അസ്മിന എന്ന് പറയുന്ന ഒരു സ്ത്രീ കൊല്ലപ്പെടുന്നു. കൊല്ലപ്പെടുന്നത് വെറും കൊല്ലപ്പെടലല്ല, അതിൽ റൂമിൽ മദ്യക്കുപ്പി ഉണ്ടായിരുന്നു. കുപ്പി കൊണ്ട് കുത്തി കുത്തി കുത്തിയാണ് കൊലപാതകം നടത്തിയത്. കൈകളിലൊക്കെ മുറിവുണ്ടായിരുന്നു. ഈ അസ്മിന എന്ന് പറയുന്ന സ്ത്രീ, അവർ അഞ്ചാറ് സഹോദരന്മാരുണ്ട്. അവിടെ ജീവിച്ചിരുന്ന, വടകരയിൽ ജീവിച്ചിരുന്ന ഒരു ഒരു കുടുംബി ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയെയാണ് ജോബിൻ ജോർജ് എന്ന് പറയുന്ന സ്നേഹം കൂടുതലുള്ള ഒരു സവിശേഷമായ സ്നേഹമുള്ള ഒരാൾ കൊണ്ടുവന്ന് ഈ പ്രവൃത്തി ചെയ്തത്. കെവിൻ പീറ്റർ എന്ന പരമവിദ്വേഷി, ഈ വിദ്വേഷത്തെ പിന്തുണയ്ക്കുന്ന മഹാവിദ്വേഷികളെ നിങ്ങളോട് ചോദിക്കട്ടെ, ഇത് ഒരു ലവ് കുരിശ് ജിഹാദ് ആണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇതൊരു സ്നേഹ കുരിശ് യുദ്ധമാണ് എന്നങ്ങോട്ട് പ്രഖ്യാപിച്ചാൽ എങ്ങനെ ഇരിക്കും അത്? ഇപ്പോൾ ഈ പറഞ്ഞ ചർച്ചയിൽ നമ്മുടെ കെവിൻ പീറ്റർ പറഞ്ഞു തുടങ്ങിയതുപോലെ ഒത്തിരി പറയുന്നുണ്ട് പുള്ളി അതിനെക്കുറിച്ച്. പുള്ളി ഇതിൻ്റെ ഒരു എക്സ്പെർട്ടാണ്, ഒത്തിരി പറയുന്നുണ്ട്. ഇതിനകത്ത് പറയുന്നത് പോലെ മത നേതാക്കൾ, രാഷ്ട്രീയക്കാർ, അല്ലാത്തവർ, വിദ്വേഷികൾ എല്ലാവരും കൂടി ചേർന്നുണ്ടാക്കിയ ഒരു വലിയ കുരുക്കിലാണ് ഒരു മുസ്ലിം നാമധാരിയായ സ്ത്രീയെ ഇവിടെ കൊണ്ടുവന്ന് കുർബാന ചെല്ലിച്ച് ഓരോ സമയത്ത് കുത്തുമ്പോഴും oh praise the Lord, oh praise the Lord എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കുത്തിയത് എന്ന് വിദ്വേഷം പറഞ്ഞാൽ എങ്ങനെയിരിക്കും കെവിൻ പീറ്ററെ? എങ്ങനെയിരിക്കും? ഈ വിഷയത്തിൻ്റെ പേരിൽ ഗ്രീൻ ലോർജ് ജോർജിലേക്കോ ഇങ്ങ് കായംകുളത്ത് എൻ്റെ സമീപത്തുള്ള പുതുപ്പള്ളിയിലെ സാമൂലച്ചായൻ്റെ വീട്ടിലേക്കോ ഈ കായംകുളം ജമാഅത്തുകാരോ ഓച്ചിറ ജമാഅത്തുകാരോ അല്ലെ കരുനാഗപ്പള്ളി ജമാഅത്തിലെ പണ്ഡിതന്മാരോ ആരെങ്കിലും അവിടെ പ്രസംഗിക്കാനോ ജാഥ നടത്താനോ പോവുമോ? അത് ഈ സമൂഹത്തിലൊരു സ്പർദ്ധ ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നതുകൊണ്ട് കാര്യമുണ്ടോ? അതൊരു ക്രിസ്ത്യൻ മുസ്ലിം സംഘർഷമാക്കി മാറ്റുന്നതിൽ കാര്യമുണ്ടോ? ചിന്തിക്കുന്നവരൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ സമൂഹത്തിൽ എല്ലാ ജാതിയിലും പെട്ട ആണിനെയും പെണ്ണിനെയും പരസ്പരം കൊല്ലുന്നുണ്ട്. എല്ലാ കാലത്തും ക്രിമി ക്രിമിനൽസ് ഒരു സമൂഹത്തിലുണ്ടായിരുന്നു. ആ ക്രിമിനലിസത്തിൻ്റെ ഭാഗമായി കൊല്ലുന്നു. ഏറ്റവും കൂടുതൽ വിവാഹം കഴിക്കുന്ന ആളുകൾക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മഹത്യയും കൊലപാതകവും സർവ്വസാധാരണമായി നടക്കുന്നു. അതിനകത്ത് ഏതെങ്കിലും ഒരു മുസ്ലിം പേരുകാരൻ ആണായി വന്നാൽ അതിൻ്റെ ഭാരം മുഴുവൻ ഈ പറഞ്ഞതുപോലെ ആസൂത്രിതമായ സംഗതിയാണ്, മാങ്ങാത്തൊലിയാണ് എന്നും പറഞ്ഞ് വിൽക്കാനും പറയാനും നിനക്ക് വല്ല യോഗ്യതയുണ്ടോ? അപ്പോൾ ഇതിനെ ഒന്ന് ന്യായീകരിച്ചേ, ഇതിനെ ഒന്ന് വിശദീകരിച്ചേ. ഇപ്പോൾ എന്ത് വ്യാഖ്യാനം പറയും? ഇതിനെന്ത് ന്യായം പറയും? അപ്പോൾ ഇതൊക്കെ ഈ സമൂഹത്തിൽ നടക്കുന്നതാണ്. അപ്പോൾ ആ വീട്ടുകാരുടെ അവസ്ഥ എന്താണ്? സമുദായത്തിൻ്റെ അവസ്ഥ എന്താണ്? ഏതെങ്കിലും ഒരു മുസ്ലിയാരെ ഇതിനെതിരെ പ്രസംഗിക്കാൻ അവരെ വീട്ടിലോട്ട് മാർച്ച് നടത്താൻ വിളിച്ചാൽ കിട്ടുമോ? അങ്ങനെ മാർച്ച് നടത്തുന്നതുകൊണ്ട് കാര്യമുണ്ടോ? അവരെ ഉപദ്രവിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇതിന് കുറേ കഥകളുണ്ടാക്കി ഈ കെവിൻ പീറ്ററിനെ പോലെയുള്ള പെയ്ഡായിട്ടുള്ള കുറേ ആളുകൾ ഇതിൻ്റെ കച്ചവടവുമായി ഇറങ്ങുന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ ഈ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാമെന്നല്ലാതെ? ഈ ലവ് ജിഹാദിനെക്കുറിച്ച് എ ഐ ടൂളിൽ ലവ് ജിഹാദിനെക്കുറിച്ച് ഞാനൊന്ന് അന്വേഷിച്ചു. എന്താണ് ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഗതി? ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്.
Love jihad theory is widely de debunked conspiracy theory that claims Muslim men target and marry non Muslim women in order to convert them to Islam. Investigations by Indian authorities, including Kerala Police and the National Investigation Agency, have found no evidence to substantiate these claims. എന്നിട്ട് ആ ഇൻവെസ്റ്റിഗേഷൻസ് ഓരോന്നും പറയുന്നുണ്ട്. In two thousand in twenty twelve Kerala Police concluded that the love jihad campaign had no substance. In two thousand eighteen N I A investigated eleven interfaith marriages in Kerala at Supreme Court's direction, but found no evidence of coercion, concluding that conversion is not a crime. Indian courts in two thousand eighteen, Supreme Court in of India overturned the Kerala High Court ruling that had annulled an interfaith marriage, emphasizing that the woman had married of her own free will. പിന്നെ critics of this theory historical context എന്നൊക്കെ പറഞ്ഞിട്ട് ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് പറയുന്നത് എന്താ? The rhetoric surrounding love jihad has roots in historical anxieties about demographics and communal tensions in India. Hindu nationalist organisations, particularly linked to the ruling Bharatiya Janata Party, have been credited with amplifying the theory in recent years. ഇതാണ് അതിൻ്റെ രത്നച്ചുരുക്കം, ഇതാണ് അതിൻ്റെ കാതൽ. എന്നിട്ടാണ് കിട്ടുന്ന ചാനലുകളിലെല്ലാം ഇതുകൊണ്ട് സമർപ്പിക്കുന്നത്. ഏതായാലും ഈ പറഞ്ഞ ദുരന്തം, അസ്മിനയെ സാമൂലച്ചായൻ്റെ മോൻ ജോബി ജോർജ് കൊലപ്പെടുത്തിയത് അവൻ്റെ കൊടും ക്രൂരതയാണ്, അല്ലാതെ അതേതെങ്കിലും സമുദായത്തിൻ്റെ ഉണ്ടാക്കിയതാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. അത് കച്ചവടം ചെയ്യുന്നവർക്ക് അത്തരത്തിൽ ഇനിയും പലതും ഉപയോഗിക്കാമെങ്കിലും ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞു പോവുക തന്നെ വേണം.